അസ്സലാമു അലൈക്കും പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ആറാം പാഠം റഅയ്തുൽ ഉസ്താദ എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം അൽ ഉസ്താദു ഉസ്താദ് ഉസ്താദ് അവൻ തന്നെ തന്നെ ഉസ്താദ് തന്നെയാണ്

സുമ പിന്നെ രണ്ട് ചെവികളും തടവി സുമ പിന്നെ ഉസ്താദ് ഉസ്താദ് കഴുകി രണ്ട് കാലുകൾ വകാന മഅൽ ഉസ്താദി ഉസ്താദിന്റെ കൂടെ ഉണ്ടായിരുന്നു മുദരിസാനി രണ്ട് അധ്യാപകർ അവർ രണ്ടുപേരും തന്നെ അവർ രണ്ടുപേരും ചെയ്തു പിന്നീട് അവർ നിസ്കരിച്ചു ആമത്തുഹും അവർ എല്ലാവരും നിസ്കരിച്ചു അൽഫാവൻ മുലവനത്തൻ നിറം നൽകപ്പെട്ട പദങ്ങൾ ഏതൊക്കെയാണ് നിറം നൽകപ്പെട്ട പദങ്ങൾ ഈ ഏഴു പദങ്ങളാണ് അവിടെ നിറം നൽകപ്പെട്ടുള്ളത് ചുവന്ന നിറത്തിൽ കൊടുത്തിട്ടുള്ളത് എന്താണ് ഈ പദങ്ങളുടെ പ്രത്യേകത കുല്ലുഹ ആ പദങ്ങളൊക്കെ അൽഫാദ് പദങ്ങളാണ് എന്താണ് തൗക്കീത് മുമ്പിൽ പറഞ്ഞ പദത്തെ ഊന്നി പറയാം ഉദാഹരണം അൽ ഉസ്താദ് ഉസ്താദ് അടുത്ത ഉദാഹരണം ഉസ്താദിന്റെ മുഖം ും ആ പറഞ്ഞ ഊന്നി പറയാം ഉസ്താദു ഉസ്താദ് കൈ കൈകി കാര്യത്തെന്ത്സ്താദു ആ രണ്ട് കൈകൾ തന്നെ അല്ലെ അതുപോലെ മുമ്പിൽ പറഞ്ഞ പദത്തെ ഊന്നി പറയുന്നതിനാണ് പറയുന്നതിനാണെന്താ പറയാ ഇനി അത് ഫോളോ ചെയ്യും മാ അതിന്റെ മുമ്പിലുള്ള ആ പദത്തെ അതായത് ഈ പദങ്ങൾക്ക് മുമ്പിൽ വരുന്നതിനെ ഫോളോ ചെയ്യും ഫിൽ കാര്യത്തിൽ അതായത് ഈ പദങ്ങളാണല്ലോ ഈ പദങ്ങൾക്ക് മുമ്പിൽ വരുന്ന പദം അതായത് മുഅക്കദ മിൻഹു എന്ന് പറയും അതിന്റെ ഇറാബ് തന്നെയായിരിക്കും ഈ പദങ്ങൾക്ക് ഉണ്ടായിരിക്കുക ഒരു ഉദാഹരണം പറയാം ബാക്കിയുള്ള ഉദാഹരണങ്ങൾ നമ്മൾ വിശദമായി വരുന്നുണ്ട് ഒരു ഉദാഹരണം ഇവിടെ പറയാം അൽ ഉസ്താദു അതെന്താണ് മുബ്തദയാണ് മുക്തതയാണ് എന്താണ് റഫ് ആണ് അപ്പൊ നഫ്സുഹു എന്ന് പറയുമ്പോ എന്ന പറയേണ്ടത് ഇവിടെ റഫ് കൊടുക്കണം കാരണം എന്താ ഇത് മുപ്പതാകുമ്പോ മുപ്പത്ത റഫാണ് ആ മുപുത്ത എന്താണോ അത് ആയിരിക്കും ആർക്കും വരിക ഈ പദങ്ങൾക്കും കൊടുക്കേണ്ടത് അതിന് ഉദാഹരണങ്ങൾ വിശദമായി വീണ്ടും വരുന്നുണ്ട് എന്നത് രണ്ട് ഇനമാണ് ഒന്ന് ലഫ്ലിയ് രണ്ട് എന്നാൽ ഒരു പദത്തെ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയും എന്നാൽ അതിന് ഏഴ് പദങ്ങൾ ആ പദങ്ങൾ ഉപയോഗിച്ച് പറയാം അത് നമുക്ക് ലഫ്ല എന്താണെന്ന് നോക്കാം ഉദാഹരണം ഹാദാ കൽബുക നായ ഇഹ്ബിസുഹു ഇഹ്ബിസുഹു ഇവിടെ നീ അവന് പിടിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ആയി പക്ഷെ വീണ്ടും ഇഹ്ബിസുഹു കൂടി പറയുമ്പോ അതിന് ഒന്നും കൂടി ഊന്നൽ വരികയാണ് ഒരു ശക്തി വരികയാണ് ഇഹ്ബിസുഹു ഇഹ്ബിസുഹു അവനെ ഇതാണ് ലഫ്ലിയെ ഒരു വാക്കിനെ തന്നെ എന്ത് ചെയ്യുക ആവർത്തിച്ച ആവർത്തിച്ച് പറയുക ഇവിടെ എന്ന പദത്തെ ആവർത്തിച്ച് വീണ്ടും പറഞ്ഞു രണ്ടാമത്തത് അതിന് ഏഴു പദങ്ങൾ ഉണ്ട് ആ ഏഴു പദങ്ങളെ കുറിച്ച് നമുക്ക് വിശദമായി പഠിക്കാം എന്നത് തവാബുകളിൽ പെട്ടതാണ് താബി ആണ് എന്താണ് തവാബി എന്ന് പറഞ്ഞാല് അതായത് ഒരു പദത്തെ ഫോളോ ചെയ്ത് അതിന്റെ തന്നെ എറാബ് ലഭിക്കുന്ന സ്വീകരിക്കുന്ന മറ്റൊരു പദം അത് വിശദമായി നമ്മള് പാഠത്തിലൂടെ പഠിക്കും അങ്ങനെ എറാബ് സ്വീകരിക്കുന്ന മുന്നിലുള്ള പദത്തിനെ ഫോളോ ചെയ്ത് എറാബ് സ്വീകരിക്കുന്ന അഞ്ചെണ്ണം ഉണ്ട്. ഒന്ന് നഅത് രണ്ട് തൗക്കീത് മൂന്ന് ബദല് നാല് അത്താന് അഞ്ച് ഇവ അഞ്ചെണ്ണവും മുന്നിലുള്ള പദങ്ങളെ ഫോളോ ചെയ്ത് അതിന്റെ തന്നെ ഏറാബ് സ്വീകരിക്കുന്ന ഒരു മറ്റൊരു പദം കൂടി അവര് കൂടെ ഉണ്ടാകും എന്ന് പറയുന്നത് ഇനി ഇനങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് തൗക്കീദി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാണ് എങ്ങനെയാണ് തൗക്കീദ് വരിക എന്നത് للمطبوع في التذكير والتأنيث وفي الإفراد والتثنية والجمع ويضاف لفظ التوكيد توكيد دي بادم تير إلى لمير مطابق للمطبوع مطبوع نود في التذكير مذكر لهم والتأنيث مؤنث لهم وفي الإفراد مفرد لهم ും ജം അതായത് പദം ഏർ മുതക്കറാണെങ്കിൽ അതിന് ശേഷം വരുന്ന അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് വരുന്ന പദവും മുതക്കറായിരിക്കും പദം മുന്നസാണെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്ന ഫോളോ ചെയ്ത് വരുന്ന പദവും ആയിരിക്കും പദം മുഫ്രാണെങ്കിൽ ശേഷം അതിനെ ഫോളോ ചെയ്ത് വരുന്ന പദവും മുഫ്രദായിരിക്കും ജം ആണെങ്കിൽ അതിനെ ഫോളോ ചെയ്യുന്നതും ജമു തന്നെയായിരിക്കും ായ തോക്കീതുകൾ എണ്ണമാണെന്ന് പറഞ്ഞു അതായത് ഏഴ് പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ തോക്കീത് ചെയ്യുന്നത് ഓരോ പദങ്ങളും അതിന്റെ ഉദാഹരണങ്ങളുമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ പാടത്തിലും തെതിരിവാത്തിലുള്ള ഉദാഹരണങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് ഇങ്ങനെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത് വേഗത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത് നമുക്ക് ഓരോ പദങ്ങളും അതിന്റെ ഉദാഹരണങ്ങളും നോക്കാം ഒന്നാമത്തത് നഫ്സുഹു

അബി എന്റെ പിതാവ് ചെയ്തു നഫ്സുഹു അവൻ തന്നെ എന്റെ പിതാവ് തന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഏർ തൊക്കീത എന്നത് തവാബികളിൽ മുമ്പിലുള്ള പദത്തെ ഫോളോ ചെയ്ത് അതിന്റെ തന്നെ ലഭിക്കും എന്ന് പറഞ്ഞല്ലോ നോക്കാം ആദ്യം അൽ ഉസ്താദി എന്നത് മുബുതയാണ് മുബുതയുടെ എറാബ് റഫ് ആണ് അതുകൊണ്ടാണ് ഇവിടെ നഫ്സുഹു എന്ന് റഫ് കൊടുത്തത്

കഴുകി കഴുകി അവൻ തന്നെ തന്നെ ഉസ്താദിന്റെ രണ്ട് കാലുകളും. ും രണ്ടാമത്തത്വ ഭാര്യ പറഞ്ഞു അവൾ തന്നെ ഔരി ഭാര്യ തന്നെയാണ് പറഞ്ഞത് ഒന്നാമത്തത് കുല്ലുഹു അപ്പോൾ മലക്കുകൾ ചെയ്തു അവരെല്ലാവരും ജലസൽ മുസ്ലിമൂന മുസ്ലിമീങ്ങൾ ഇരുന്നു അവരെല്ലാവരും ഇരുന്നു ഇനി നാലാമത്തത് മാതാപിതാക്കളെ അവരെ രണ്ടുപേരെ തന്നെ രണ്ടാമത്തത് ഉസ്താദിന്റെ കൂടെ ഉണ്ടായിരുന്നു ി രണ്ട് അധ്യാപകർ അധ്യാപകർമാ രണ്ടുപേരും തന്നെ ചെയ്യുന്നു ചെയ്തു മൂന്നാമത് സൗ ജാനി രണ്ട് ഇണകൾ പോയി കിലാഹുമാ അവർ രണ്ടുപേരും തന്നെ പോയത് രണ്ട് ഇണകൾ തന്നെയാണ്

ത് ആമത്തുഹുമാ പിന്നെ അവർ നിസ്കരിച്ചു ആമതുഹും അവർ എല്ലാവരും ഇനി പാഠത്തിലെ നോക്കാം നമുക്ക് വായിക്കാം ഫ സജദൽ അപ്പോൾ മലക്കുകൾ സുജൂദ് ചെയ്തു ഖുല്ലുഹും അവരെല്ലാവരും

യോജിച്ചവ കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം ജലസ ഇരുന്നു ഇവിടെ എന്നത് ആയിട്ട് തന്നെ വരണം കാരണം മുന്നിൽ പറഞ്ഞ പദത്തെ ഫോളോ ചെയ്തിട്ടാണല്ലോ താപയാണല്ലോ തൗക്കിയത് എന്നുള്ളത് അപ്പൊ കുല്ലുഹും എന്നത് ജം ആണ് അപ്പൊ അതിന് ശരിയായ ഉത്തരം മുക്മിനി എന്നതും ഗുഫ്രദായ പദമാണ് മു എന്നത് അപ്പൊ അതല്ല മുക്മിനാത്ത് എന്നുള്ളത് ജം

പിതാവ് ചെയ്തു നഫ്സുഹു അവൻ തന്നെ എന്റെ പിതാവ് തന്നെയാണ് സ്വതക ചെയ്തത് അടുത്തത് നമുക്ക് ഹർക്കത്തിട്ട് കൊടുക്കാം ഹാദാ കൽബുക നിന്റെ ഇത് ലഹ് ഉള്ള ഉദാഹരണമാണ് അതായത് ഒരു വാക്കിനെ തന്നെ ആവർത്തിച്ചു പറയുക എന്ന വാക്കിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതിനാ അതൊന്നും കൂടി ശക്തിപ്പെടുത്താൻ ഊന്നി പറയാനാണ് അത് പറഞ്ഞത് അപ്പൊ വസീറ മന്ത്രിയെ രണ്ടാമത്തത്രിയെ അവനെ തന്നെ നീ മന്ത്രിയെ തന്നെയാണോ കണ്ടത് ഇവിടെ നമ്മൾ പ്രത്യേക ഇത് ഉദാഹരണമാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിന്റെ ഹർക്കത്തുകളാണ് കാരണം പരീക്ഷയില് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഹർക്കത്തിട്ട് കൊടുക്കാന് അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാല് ഇവിടെ നഫ്സഹു എന്നുള്ള അതായത് ഇതിന്റെ ഇത് താബിയാണല്ലോ നഫ്സഹു എന്ന പദം താബിയാണല്ലോ അപ്പൊ മുന്നിലുള്ള പദത്തിന്റെ ഉറവ് എന്താണോ അതുതന്നെ ആയിരിക്കും ഇവിടെ ഇവരെ അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണത്തി മാർക്കു പോകും നഫ്സഹു ഇവിടെ നഫ്സഹു എന്ന് എഴുതരുത് അജീബ് ഉത്തരം പറയുക അൽഫാസ് തൗകീദിൽ മഹനവിയെ മാഹിയ തൗകീദ് തൗക്കീദ് പദങ്ങൾ ഏതെല്ലാമാണ് ഏഴ് പദങ്ങളാണ് ഉള്ളത് ഏതൊക്കെയാണ് നഫ്സഹു ഐനുഹു കുല്ലുഹു കിലാഹുമാ

മൂന്നാമത്തത് ബദൽ നാലാമത്തത് അതുഫുൽ അഞ്ചാമത്തത് അൽ അത്തുഫുൽ ഹറൂഫ് ഇവയാണ് അഞ്ചെണ്ണവും ഈ പാഠത്തിലെ അവസാന പ്രവർത്തനമാണ് ദിരിഭാഗത്തിലെ അവസാന പ്രവർത്തനമാണ് പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പൊതുപരീക്ഷയിലൊക്കെ ഈ ചോദ്യം വന്നിട്ടുണ്ട് അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് അൽ മുലാഹാബ് രണ്ട് രീതിയിലുള്ള കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഒന്നാമത് ഒരുബുബുളർത്ഥത്തിന്റെ മേൽ അറിയിക്കുന്ന ഒരാളെ കരീമൻ ഒരാളെ ഞാൻ കണ്ടു നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റജുലൻ കരീമൻ എന്നതാണ് റജുലൻ എന്നത് ആണ് കരീം എന്നുള്ളത് ആണ് അതായത് റജുലൻ എന്നതിന്റെ വിശേഷണമാണല്ലോ കെരീമ് മാന്യനായ മാത്രമല്ല ഞാത്ത് താബി തവാബികളിൽ പെട്ടതാണല്ലോ അപ്പോ ഇവിടെ മത്തുബു എന്നത് റജുലൻ എന്നാണല്ലോ ഈ റജുലൻ എന്നത് ആരാണ് കരീമ് തന്നെയാണ് രണ്ടും ഒരാൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഈ മത്തുബൂൻ്റെ അർത്ഥം തന്നെയാണ് ആർക്കും കരീം എന്നുള്ളത് രണ്ടും റജുലൻ എന്ന് പറയുന്ന ആൾ തന്നെയാണ് മാന്യനായ മാന്യനായാൽ കെരീം എന്ന് പറയുന്ന ആള് അപ്പോ മത്ബൂയിലുള്ള അർത്ഥത്തെ തന്നെയാണ് ഇതിനും അറിയി കെരീം എന്നുള്ളതും അറിയിക്കുന്നത് രണ്ടാമത്തത്വൻ ഒരു അർത്ഥമാണ് അറിയിക്കുന്നത് ഉദാഹരണം നോക്കാം ഞാൻ കണ്ടു റജുലൻ കരീമൻ അബൂഹു അവന്റെ പിതാവ് മാനിനാണ് ഇവിടെ ശ്രദ്ധിക്കുന്നത് ഈ വാക്കാണ് റജുലൻ കരീമൻ അബൂഹു എന്ന പദമാണ് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ റജുലൻ റജുലൻ എന്നതെന്താണ് മത്തുബു ആണ് കരീം എന്നുള്ളതോ അതിന്റെ താബി ആണ് പക്ഷെ ഇവിടെ കെരീമ് എന്നുള്ളത് ഈ റജുലല്ല മത്തുബു ഇന്റെ അർത്ഥമല്ല മറിച്ച് ഈ കരീം എന്നുള്ളത് ആരാണ് അബൂഹു ഈ റജുലിന്റെ പിതാവാണ് അപ്പോ റജുലൻ എന്ന മത്തുബു ഇന്റെ ബന്ധത്തിലുള്ളതിനെയാണ് ഇവിടെ അർത്ഥം അറിയിക്കുന്നത് മത്തുബു ആയ റജുലല്ല ഈ കരീം ഈ കരീം എന്ന് പറയുന്നത് ആരാണ് മത്തുബു ബന്ധത്തിലുള്ളതാണ് അവന്റെ പിതാവാണ് മാനിനായത് ഈ റജുലിന്റെ പിതാവാണ് മാനിനായത് എന്നാൽ ഇവിടെ അങ്ങനല്ലേ ഇവിടെ അവൻ തന്നെയാണ് റജുൽ തന്നെയാണ് ഇവിടെ മാനിനായത് ഇവിടെ മത്തുബൂ ആണല്ലോ അപ്പൊ ഈ റജുൽ തന്നെയാണ് ആര് കരീം എന്നുള്ളത് അപ്പൊ മതുപ്പു മതുബുലുള്ള അർത്ഥത്തെയാണ് ഒന്നാമത്തെ അറിയിക്കുന്നത് എന്നാൽ ഇവിടെ മത്തുബൂഇൻറെ അർത്ഥമല്ല മത്തുബൂയിൻ്റെ ബന്ധത്തിലുള്ള അർത്ഥത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്